ബാബരി മസ്ജിദ് പൊളിച്ചുമാറ്റി പ്രശ്നം പരിഹരിക്കണമെന്ന് EMS Namboodiripad. EMSന്റെ ആഗ്രഹം പൂവണിഞ്ഞു. എല്ലാ കമ്മികളും നീട്ടി വിളിച്ചോ, EMS ഒരു സംഖ്യയായിരുന്നു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അടുത്തു തന്നെ നടക്കാനിരിക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ പ്രചരണത്തിന്റെ വസ്തുതയാണ് ഇത്തവണ fact finder പരിശോധിക്കുന്നത്. സ്വാഗതം. ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണമെന്ന് EMS Namboodiripad മുൻപ് പ്രസ്താവന നടത്തിയതാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണം. 1987 ജനുവരി 14-ന് മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ കട്ടിംഗ് ആണ് ഇതിന് തെളിവായി എല്ലാവരും മുമ്പോട്ട് വെക്കുന്നത്. പോരാളി വാസു എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റിന് നിരവധി ഷെയറുകളും ലൈക്കുകളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് നേതാവായ EMS Namboodiripad Babri Masjid പൊളിച്ച് പ്രശ്നം പരിഹരിക്കണമെന്ന നിലപാട് സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം 1987 ഇത്തരത്തിലൊരു പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടോ? പ്രചരിക്കുന്ന പത്രവാർത്തയുടെ പിന്നിലെ സത്യാവസ്ഥ എന്തെന്ന് പരിശോധിക്കാം. EMSന്റെ പ്രസ്താവന എന്ന പേരിൽ പ്രചരിക്കുന്നത് മാതൃഭൂമിയിൽ വന്ന വാർത്ത തന്നെയാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. 1987 ജനുവരി 14-നാണ് മാതൃഭൂമി ഒന്നാം പേജിൽ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ജനുവരി 13-ന് തിരൂരിൽ നടത്തിയ പ്രസംഗത്തിൽ EMS Babri Masjid പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണമെന്ന് പറഞ്ഞു എന്നതാണ് മാതൃഭൂമി വാർത്ത. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്ന് വ്യക്തമാക്കി EMS തന്നെ നടത്തിയ പ്രസ്താവന 1987 ജനുവരി 15-ന് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെയൊരു പ്രസ്താവന താൻ നടത്തിയിട്ടില്ലെന്നും രാമജന്മഭൂമി എന്ന പേരിൽ ഹൈന്ദവ ബഹുജനങ്ങളെയും ബാബരി മസ്ജിദ് എന്ന പേരിൽ മുസ്ലിം ബഹുജനങ്ങളെയും തമ്മിലടിപ്പിക്കരുതെന്ന് ഇരു വിഭാഗങ്ങളിലും പെട്ട പ്രമാണിമാരോട് അഭ്യർത്ഥിക്കുകയാണ് താൻ ചെയ്തത് എന്നും അന്ന് കൊച്ചിയിൽ നടത്തിയ പ്രസ്താവനയിൽ EMS വിശദീകരിച്ചു. മലപ്പുറം ജില്ലയിൽപ്പെട്ട ഏലംകുളം, പൊന്നാനി എന്നീ രണ്ട് സ്ഥലങ്ങളിൽ കൂടി ഇതേ അഭ്യർത്ഥന താൻ നടത്തിയിരുന്നു. മൂന്നിടങ്ങളിലെയും പ്രസംഗങ്ങൾ കേട്ടവർക്ക് ഇക്കാര്യം വ്യക്തമാണ്. പള്ളികൾ പൊളിച്ചു മാറ്റുകയെന്ന ഹൈന്ദവ വർഗീയ ആവശ്യത്തിന് തന്റെ കൂടി പിന്തുണയുണ്ടെന്ന് വരുത്തുകയാണ് ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നവരുടെ ലക്ഷ്യമെന്നും EMS വിശദീകരിച്ചതായി ദേശാഭിമാനി റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ 1987 മറ്റൊരു പത്രവും EMS Ayodhya വിഷയത്തിൽ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതേ വിഷയം മനോരമ ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ വിശദീകരിക്കുന്നുണ്ട്.
ചർച്ചയിൽ ബാബരി മസ്ജിദ് പൊളിച്ച് പ്രശ്നപരിഹാരം കാണണമെന്നായിരുന്നു EMSന്റെ അഭിപ്രായമെന്നും ഇതുതന്നെയാണ് CPMന്റെ നിലപാടെന്നും മുസ്ലിം ലീഗ് നേതാവ് അബ്ദുർ റഹ്മാൻ രണ്ടത്താണി ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ ആരോപണം എന്തടിസ്ഥാനത്തിലാണെന്ന മനോരമ ന്യൂസിലെ മുതിർന്ന മാധ്യമപ്രവർത്തകയും ചർച്ച നയിക്കുകയും ചെയ്ത ഷാനി പ്രഭാകരൻ മറുചോദ്യം ചോദിച്ചു. അതിനുത്തരമായി രണ്ടത്താണി ചൂണ്ടിക്കാട്ടിയതും മാതൃഭൂമി വാർത്തയായിരുന്നു. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി EMSന്റെ അന്നത്തെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഷാനി ആ ചർച്ചയിൽ വായിച്ചു കേൾപ്പിക്കുന്നുണ്ട്. ആ ഭാഗം കേൾക്കാം.
എന്ന് മാത്രവുമല്ല, അങ്ങിവിടെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു.
ഇല്ല ഇല്ല ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, അതും വസ്തുതാവിരുദ്ധമാണ്.
അങ്ങ് ശബരിമലയുടെ കാര്യത്തിൽ ചോദിച്ചു.
ഏത് മാധ്യമം?
അതും വസ്തുതാവിരുദ്ധമാണ്.
വേറെ ഏത് മാധ്യമം?
ഒരേ ഒരു പത്രമാണ് അങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. പിറ്റേ ദിവസം ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്ത പ്രസംഗത്തിൽ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ വായിക്കുന്നത് ദയവായി കേൾക്കണം. എനിക്ക് മതവിശ്വാസികളെ ബഹുമാനിക്കാനും വിമർശിക്കാനും കഴിയും. ബാബറി മസ്ജിദ് പ്രശ്നവും RAM JANMA BHOOMI പ്രശ്നവും പരിഹരിക്കാൻ ഞാനൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. പള്ളിയും ക്ഷേത്രവും ആ സ്ഥലത്ത് പ്രവർത്തിച്ചുകൂടെ? ഒരു ഭാഗത്ത് പള്ളി, മറുഭാഗത്ത് ക്ഷേത്രം. അല്ലെങ്കിൽ കെട്ടിടത്തിന്റെ മുകളിൽ പള്ളി, താഴെ ക്ഷേത്രം. അല്ലെങ്കിൽ മുകളിൽ ക്ഷേത്രം, താഴെ പള്ളി. എന്നാലും തർക്കം തീരില്ല. കെട്ടിടത്തിന്റെ താഴെ പള്ളി വേണം, അമ്പലം വേണം എന്നതാകും പിന്നീട് തർക്കം. പ്രശ്നം ഒത്തുതീർപ്പിലെത്തിക്കുകയല്ല, കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കി സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് സേട്ടും RSSും ശ്രമിക്കുന്നത് എന്നാണ് EMS അന്ന് ആ പ്രസംഗത്തിൽ പറഞ്ഞത്. ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി.
ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റണമെന്ന് EMS പറഞ്ഞിട്ടില്ലെന്നും പള്ളിയും അമ്പലവും ഒരേ സ്ഥലത്ത് പ്രവർത്തിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നാണ് EMS നിർദ്ദേശിച്ചതെന്നുമാണ് fact finder നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുന്നത്. വ്യാജ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.